ഒരുപാട് സ്നേഹത്തോടെ എൻ്റെ എല്ലാ പ്രിയമിത്രങ്ങളെയും ഇന്നത്തെ കഥയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് റിയാസ്. വീട് കായംകുളത്താണ്. വീട്ടിൽ ഉമ്മ മാത്രമേ ഉള്ളൂ. ബാപ്പ ഗൾഫിലാണ്. ഇടയിലെ വീട്ടിൽ ബഷീറിനും ലൈലയ്ക്കും ആറ്റുനോറ്റിരുന്ന് കിട്ടിയ ഏക ആൺതരിയാണ് ഞാൻ. എനിക്കിപ്പോൾ 22 വയസ്സുണ്ട്. ഡിഗ്രി കഴിഞ്ഞ് പോളിടെക്നിക്കിന് പഠിക്കുന്നു. ഉമ്മിച്ചായ്ക്ക് ഇപ്പോൾ 45 വയസ്സായി. ഒരു പാവ സ്ത്രീ. ശരീരവും മനസ്സും ചെറുപ്പത്തിലെ കാത്തുസൂക്ഷിക്കാൻ ഉമ്മിച്ച നന്നായി ശ്രദ്ധിച്ചിരുന്നു. ബാപ്പ ഗൾഫിലായിരുന്നതുകൊണ്ട് പൈസയ്ക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഉമ്മിച്ചായെക്കുറിച്ച് പറഞ്ഞാൽ കാണാൻ നല്ല അതിസുന്ദരി, നല്ല ഗോതമ്പിന്റെ നിറമാണ് ഉമ്മിച്ചായ്ക്ക്. ആരായാലും അവരുടെ നയനങ്ങൾ ഉമ്മിച്ചായ ഒന്നും ഒഴിയാതെ വിടില്ല. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു ഉമ്മിച്ചായെ കാണാൻ. എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു ഉമ്മിച്ചായ്ക്ക്. ഉമ്മിച്ചായ്ക്കെല്ലാം ഞാനായിരുന്നു. എനിക്കും അതുപോലെ തന്നെയാണ്. ഞങ്ങൾ കൂട്ടുകാരെ പോലെയായിരുന്നു ജീവിച്ചിരുന്നത്. ഞാൻ ഇതുവരെ ഒന്നും പറഞ്ഞ് വാശി പിടിച്ചിട്ടില്ല. എന്റെ ഓരോ ആഗ്രഹവും മനസ്സിലാക്കി ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ എനിക്കത് സാധിച്ചു തരുമായിരുന്നു എൻ്റെ ഉമ്മിച്ച. വാപ്പ നാട്ടിലില്ലാത്ത ഒരു കുറവും ഉമ്മ എന്നെ അറിയിച്ചിട്ടില്ല. എന്നാലും ബാപ്പ നാട്ടിലില്ലെന്ന പേരിൽ ഉമ്മയുടെ അടുത്തൊന്ന് സമീപിക്കാൻ പോലും ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. കാരണം ഉമ്മിച്ചയുടെ സ്വഭാവം തന്നെ. ഞാൻ എൻ്റെ ഉമ്മിച്ചയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. യാതൊരുവിധ വൃത്തികെട്ട ചിന്തയും അവരെപ്പറ്റി എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അതെല്ലാം എങ്ങനെ തുടങ്ങിയെന്ന് പറയാം. എനിക്കൊരു ലൈൻ കേസ് ഉണ്ടായിരുന്നു. കുറച്ചു നാളിന് മുമ്പേ ഉള്ളതാ. ആളൊരു കിലുക്കാമ്പെട്ടിയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ തമ്മിൽ പിണങ്ങുമായിരുന്നു. പിന്നെ പിന്നെ ഒന്ന് ഇണങ്ങി വരണമെങ്കിൽ 2-3 ആഴ്ചയെങ്കിലും എടുക്കും. ഇതുവരെ ഞങ്ങൾ തമ്മിൽ മറ്റേതൊന്നും നടന്നിട്ടില്ല കേട്ടോ. വെറും സംസാരം മാത്രം. ആശയില്ലാഞ്ഞിട്ടല്ല, കിട്ടണ്ടേ അവളെ. ദേഹത്തൊന്ന് സ്പർശിക്കാൻ പോലും അവൾ സമ്മതിക്കില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അവളും ഞാനുമായി ഒന്ന് പിണങ്ങി. 2-3 ദിവസം കഴിഞ്ഞിട്ടും അവളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. എനിക്കാണെങ്കിൽ ആകെ ടെൻഷനും. അങ്ങനെ ടെൻഷൻ അടിച്ച് വീടിന്റെ മുകളിലത്തെ മുറിയിൽ ഫോണിൽ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് താഴെ നിന്ന് ഉമ്മിച്ച എന്നെ വിളിച്ചത്. രാ മോനെ റിയാസേ, താഴേക്കൊന്ന് വന്നേടാ. ദാ വരുന്നു ഉമ്മിച്ച. ടെൻഷൻ അടിച്ച് വാടിയ മുഖവും കഴുകി ഞാൻ താഴേക്ക് ചെന്നു. ഉമ്മിച്ച അവിടെ ഉമ്മിച്ചയുടെ ഇന്റിമേറ്റ് ഫ്രണ്ടായ സെലീന തായുമായി സംസാരിച്ചിരിക്കുകയായിരുന്നു. എന്താ ഉമ്മിച്ച? ഞാൻ ചോദിച്ചു. ഞാൻ സെലീനാത്തായെ നോക്കി ചിരിച്ചുകൊണ്ടാണ് ചോദിച്ചത്. സെലീനാത്ത എന്നെയും നോക്കിയൊന്ന് ചിരിച്ചു. സെലീനാത്തായ്ക്കും ഉമ്മിച്ചായുടെ പ്രായം കാണും. എങ്കിലും ഞാൻ അവരെ പണ്ട് മുതലേ ഇത്തായെന്നാണ് വിളിക്കുന്നത്. ഇപ്പോഴും അങ്ങനെയാണ്. അവരുടെ ഹസ്ബൻഡും ഗൾഫിലാണ്. പക്ഷേ സെലീനാത്തായെക്കുറിച്ച് പലതും നാട്ടുകാർ പറയുന്നുണ്ട്. അവരുടെ അനിയത്തിയുടെ കെട്ടിയവനുമായി ഏതാണ്ടൊക്കെ ചുറ്റിക്കളി ഉണ്ടെന്നൊക്കെയാ നാട്ടുകാർ പറയുന്നത്. മാത്രമല്ല, ഇത്തായിക്ക് വേറൊരു സ്വഭാവം കൂടിയുണ്ട്.
ഒരു 10-23 വയസ്സൊക്കെയുള്ള കൊച്ചാൺപിള്ളാരെ കക്ഷിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആരെ കിട്ടിയാലും അടുത്തു വിളിച്ച് തൊടുകയും പിടിക്കുകയും തലയിൽ തലോടുകയും ഒക്കെ ചെയ്യും. എന്തുവാ കാര്യമെന്ന് എനിക്കറിയില്ല. കൊച്ചാൺപിള്ളേരായാൽ ആർക്കും ഒരു സംശയവും വരില്ലല്ലോ എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തോ എനിക്കിതേവരെ അങ്ങനെ ഒരു അനുഭവം സെലീനാത്തയിൽ നിന്നുണ്ടായിട്ടില്ല. എന്തായാലും സെലീനാത്ത ഉമ്മിച്ചായ്ക്ക് വലിയൊരു തണലായിരുന്നു. മോനെ റിയാസേ, നിന്റെ പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നടാ? സെലീനാത്ത എന്നോട് ചോദിച്ചു. പഠിത്തമോ? എവനോ? ഇവൻ ഏത് നേരം നോക്കിയാലും കുറെ കൂട്ടുകാരുമായി കറങ്ങി അടിച്ച് നടക്കുക. എനിക്ക് തന്നെ ഇവനെ കാണാൻ കിട്ടുന്നത് അപൂർവമായിട്ടാടി സെലീന. പുസ്തകം കൈകൊണ്ട് തൊടുന്നത് ഞാൻ കണ്ടിട്ടേയില്ല, ഉമ്മിച്ച എന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്റെ ലൈല, അത് അവരുടെ കുറ്റമല്ല. ഈ പ്രായത്തിലുള്ള എല്ലാ പിള്ളേരും ഇങ്ങനെയൊക്കെ തന്നെ, സെലീനാത്ത എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് അങ്ങനെയൊക്കെ പറയാം സെലീന. അങ്ങേരവിടെ നിന്ന് വിളിച്ച് എന്നെയാ ചീത്ത പറയുന്നത്. ഉമ്മിച്ച മോനെ കൊഞ്ചിച്ചു കൊഞ്ചിച്ചു വഷളാക്കിയെന്നാ പറയുന്നത്. പിള്ളാരല്ലയോ പിണ്ണാക്കല്ലയോ, ശകലം തിന്നോട്ടെ എന്ന് വിചാരിക്കുമ്പം എവനാണെങ്കിൽ ചാക്കുംപടി എടുത്തങ്ങ് തിന്നുവാ. ഉമ്മിച്ച ദേഷ്യത്തോടെയാണത് പറഞ്ഞത്. ഉമ്മിച്ചയുടെ ഉപമ കേട്ട് സെലീനാത്ത പൊട്ടിച്ചിരിച്ചു. എന്തായാലും നിന്റെ ഉപമ കൊള്ളാവടി ലൈല, സെലീനാത്ത പറഞ്ഞു. ആ എടാ മോനെ, സെലീനാത്തെ വീട് വരെ ഒന്ന് കൊണ്ടാക്കണം. ഇവൾക്ക് ടൗണിലെ കടയിൽ നിന്ന് ഏതാണ്ടൊക്കെ മേടിക്കുകയും വേണം, ഉമ്മിച്ച പറഞ്ഞു. അതിനാ നിന്നെ ഞാൻ വിളിച്ചത്. നിന്റെ മുഖം കണ്ടിട്ട് എന്താടാ നിനക്കെന്തോ ബുദ്ധിമുട്ടുള്ളത് പോലെ തോന്നുന്നല്ലോ. എന്താ കൂട്ടുകാരുമായി എവിടെങ്കിലും കറങ്ങാൻ പോകുന്നുണ്ടോ? അല്ലുമ്മിച്ച, അത് ഞാനിന്ന് എന്റെ ഫ്രണ്ട്സുമായി സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞിരിക്കുക. ഞാൻ ചെന്നില്ലെങ്കിൽ അവന്മാർ എല്ലാം കൂടി എന്നെ കൊല്ലും, ഞാൻ ഉമ്മിച്ചയോട് പറഞ്ഞു. അപ്പോൾ സെലീനാത്ത പറഞ്ഞു, ഡാ മോനെ, നീ നിന്റെ കൂട്ടുകാരെ വിളിച്ചു പറ നാളെ പോകാമെന്ന്. ഇന്നെന്തെങ്കിലും അത്യാവശ്യമുണ്ടെന്ന് കള്ളം പറ. ഇത്തായിക്ക് കടയിലൊന്ന് കയറണം, അതുകൊണ്ടാ. അല്ലെങ്കിൽ ഞാൻ വല്ല ആട്ടോയും വിളിച്ചു പോയേനെ. ഞാനാകെ ധർമ്മസങ്കടത്തിലായി. എന്നിട്ട് മനസ്സില്ലാ മനസ്സോടെ ഫോണെടുത്ത് ഫ്രണ്ട്സിനെ വിളിച്ച് ഒരു കള്ളമങ്ങ് പൊട്ടിച്ചു. അവന്മാർ ചീത്ത പറയാൻ തുടങ്ങിയപ്പോഴേക്കും ശരിയെന്നും പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. ശരി ഇത്താ, ഞാൻ താക്കോലെടുത്തോണ്ട് വരാം, അതും പറഞ്ഞ് ഞാൻ മുറിയിലേക്ക് പോയി. തിരിച്ചു വന്നപ്പോഴേക്കും ഉമ്മിച്ചായുടെയും സെലീനാത്തയുടെയും മുഖം തിളങ്ങുന്നുണ്ടായിരുന്നു. എന്നാൽ ശരി മോനെ, പതുക്കെ പോണം കേട്ടോ, ഉമ്മിച്ച എന്നോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അവർ എന്തോ എന്നിൽ നിന്ന് ഒളിക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ടായി. ഉമ്മിച്ചയോട് യാത്രയും പറഞ്ഞ് സെലീനാത്ത പോകാനിറങ്ങി. എന്നാൽ പോകാം മോനെ, ഇത്ത എന്നോട് പറഞ്ഞു. ശരി ഇത്ത. എന്നിട്ട് ബൈക്ക് എടുത്തുകൊണ്ട് വന്നു. ശകലം ടൈറ്റായ ഒരു ജീൻസായിരുന്നു ഞാൻ ഇട്ടിരുന്നത്. ടൈറ്റ് കാരണം ബൈക്കിൽ ഇരിക്കാൻ ശകലം പാടായിരുന്നു. ഒരു പരുവത്തിന് ഞാൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴേക്കും സെലീനാത്ത വന്ന് എന്റെ തോളിൽ കൈവച്ച് പുറകിലേക്ക് കയറി.
ഞാൻ ബൈക്ക് പതിയെ മുന്നോട്ടെടുത്ത് റോഡിലേക്ക് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി. ജീൻസിന്റെ ടൈറ്റ് കാരണം മുമ്പോട്ട് ആഞ്ഞാണ് ഞാൻ ഇരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ജീൻസ് വലിച്ച് മേപ്പോട്ടാക്കുന്നുണ്ടായിരുന്നു. നീ എന്തുവാടാ റിയാസ ഈ കാണിക്കുന്നത്? രണ്ട് കൈ കൊണ്ടും വണ്ടി ഓടിക്കടാ, ഇല്ലെങ്കിൽ വണ്ടി വല്ല കുഴിയിലും പോയി വീഴും, ഇത്ത എന്നോട് പറഞ്ഞു. ഇത്ത, ഞാനിട്ടിരിക്കുന്ന ജീൻസ് ശകലം ടൈറ്റാ, അത് കാരണം ഇരിക്കാൻ വലിയ ബുദ്ധിമുട്ട്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞു. അതുകൊണ്ട് മേലോട്ട് പിടിച്ചു വെച്ചതാ. നീ നേരെ നോക്കി വണ്ടി ഓടിര്, വേണമെങ്കിൽ ഞാൻ പിടിച്ച് നേരെ വെച്ചു തരാം. നിനക്ക് വേറെ ഒരു പാന്റും ഇല്ലായിരുന്നോടാ ഇടാൻ? സെലീനാത്ത ചോദിച്ചു. ഓ, ഞാൻ കയ്യിൽ കിട്ടിയത് ഒരെണ്ണം അങ്ങ് എടുത്തിട്ടു, അതാ ഇങ്ങനൊക്കെ പറ്റിയത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. പെട്ടെന്ന് മുമ്പിൽ പോയ ബസ് ബ്രേക്ക് ചവിട്ടി. ഞാനും അതേ സ്പീഡിൽ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി. സെലീനാത്ത വന്ന് എന്റെ പുറത്തൊരു വീഴ്ച. എന്റെ പുറത്ത് എന്തോ വന്ന് പത്തോ പത്തോ എന്ന് വീഴുന്നുണ്ടായിരുന്നു. അത് വീണപ്പോൾ എനിക്കെന്തോ ഒരു സുഖം അനുഭവപ്പെട്ടു. ഞാൻ കടിച്ചു പിടിച്ച് വീണ്ടും വണ്ടി ഓടിച്ചു. കുറച്ചു മുമ്പോട്ട് നീങ്ങിയപ്പോൾ ഇത്താ പറഞ്ഞു, ഡാ, നമുക്കിവിടെ നിർത്തണം, കടയെത്തി. ഞാനൊന്നും ആലോചിക്കാതെ വീണ്ടും ബ്രേക്ക് ഒരു ചവിട്ട്. ഇത്താ വീണ്ടും എന്റെ പുറത്തേക്ക് വന്ന് വീണു. എന്തൊരു ബ്രേക്ക് ചവിട്ടാടാ ഇത്, എല്ലാം ഉടഞ്ഞു വാരിയെന്ന് തോന്നുന്നു, ഇത്താ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത്താ ബൈക്കിൽ നിന്നിറങ്ങി. ഞാൻ പറഞ്ഞു, ഇത്താ പോയിച്ചു ബാ, ഞാനിവിടെ നിൽക്കാം. അതൊന്നും ശരിയാവില്ല, നീയും കൂടി എന്റെ കൂടെ ബാ. എന്നിട്ട് ഇത്താ മുൻപേ നടന്നു. ഞാൻ അവരുടെ പുറകെയും. ആ പുറത്തിന്റെ കാഴ്ചകൾ കാണാൻ നല്ല രസമായിരുന്നു. അങ്ങനെ ചെന്നൊരു കടയിൽ കയറി. ഞാൻ കടയുടെ ബോർഡൊന്നും ശ്രദ്ധിച്ചില്ല. അകത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത് അതൊരു ലേഡീസ് ഷോപ്പാണെന്ന്. ഞാനൊരു ചമ്മലോടെ പറഞ്ഞു, ഇത്താ ഞാൻ പുറത്തു നിൽക്കാം. ഓ എന്തിനാടാ, നീ വാ, ഞാൻ സെലക്ട് ചെയ്യുമ്പോഴേ നീ എന്റെ ഹാൻഡ് ബാഗ് ഒന്ന് നോക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വെച്ച് എന്റെ ഒരു പേഴ്സ് ആരാണ്ട് അടിച്ചോണ്ട് പോയതാ, നീ ഇവിടെ ഇരുന്നോ. അങ്ങനെ ഇത്ത ആവശ്യമുള്ള സാധനങ്ങളെല്ലാം മേടിച്ച് എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, എന്നാ നമുക്ക് പോയാലോ? ഞാൻ തലയാട്ടി. അവരുടെ പിന്നാലെ പുറത്തേക്ക് നടന്നു. ശരി മോനെ, ഇനി നേരെ വീട്ടിലോട്ട് പോട്ട വണ്ടി, സെലീനാത്ത പറഞ്ഞു. അങ്ങനെ ബൈക്ക് മുമ്പോട്ട് പാഞ്ഞു. ഇത്തവണ എന്താണെന്നറിയില്ല, ഇത്ത എന്നോട് ചേർന്നാണിരുന്നത്. ഓരോ ചെറിയ ചെറിയ ഗട്ടറിൽ വീഴുമ്പോഴും ഇത്ത മനഃപൂർവ്വമെന്നോണം എന്റെ പുറത്ത് വന്ന് ടച്ച് ചെയ്തുകൊണ്ടിരുന്നു. ഞാനൊന്നും അറിയാത്തതുപോലെ വണ്ടി ഓടിച്ചു. എനിക്കാണെങ്കിൽ എന്തോ ഒരു വല്ലാത്ത തരിപ്പ്. അങ്ങനെ ഞങ്ങൾ ഇത്തയുടെ വീട്ടിലെത്തി. ഇത്ത എന്നെ വീട്ടിനകത്തേക്ക് ക്ഷണിച്ചു. ഞാൻ ആദ്യം വേണ്ട ഇത്ത, ഞാൻ പോവുക എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇത്ത വിട്ടില്ല. അങ്ങനെ ഞാൻ വണ്ടി സ്റ്റാൻഡിൽ വെച്ചിട്ട് അവരുടെ വീട്ടിലേക്ക് കയറി. ഞാൻ അവരുടെ ഹാളിലെത്തി. അവർ എന്നോട് ഇരിക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ കിടന്ന സെറ്റിയിലിരുന്നു. ഇത്ത പോയി ഡ്രസ്സ് മാറി വന്ന് എന്നോട് പറഞ്ഞു, മോൻ ഇവിടെ ഇരിക്ക്, ഞാൻ ചായ എടുത്തോണ്ട് വരാം.
ഇത്ത അപ്പോൾ ഒരു നൈറ്റി ആയിരുന്നു ഇട്ടിരുന്നത്. ഇത്ത ചായ എടുക്കാനായിട്ട് നടന്നു പോയപ്പോൾ ഞാൻ ഇത്തായെ ഒന്ന് അടിമുടി ഒന്ന് വീക്ഷിച്ചു. എന്താ സ്ട്രക്ചർ, എന്റെ പടച്ചോനെ. കുറച്ചു കഴിഞ്ഞ് ഇത്ത ചായയുമായി വന്നു. ഒരു ഗ്ലാസ് ചായ എന്റെ കയ്യിൽ തന്നിട്ട് മറ്റേ കയ്യിലിരുന്ന ചായയുമായി അടുത്ത് കിടന്ന കസേരയിലേക്ക് ഇത്തായിരുന്നു. ചായ കൂടി കഴിഞ്ഞ് ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് എഴുന്നേറ്റു. നീ അവിടെ ഇരിക്കടാ, കുറച്ച് കഴിഞ്ഞു പോകാടാ മോനെ. എന്തുവാ നിനക്കിത്ര ധൃതി? ഇത്ത ഒരു വല്ലാത്ത നോട്ടം നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് ഇത്ത എഴുന്നേറ്റ് എന്റെ കയ്യിൽ പിടിച്ച് വീണ്ടും സെറ്റിയിലേക്ക് ഇരുത്തി. ഞാൻ ഇത്തയുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. ആ നനവാർന്ന ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു.